നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരൻ ഹാറൂൻ നബി ഭൂമിയോട് വിട പറയുന്ന സമയത്ത് ഖബറിനരികിൽ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട സഹോദരനായ മൂസ പൊട്ടിക്കരയുന്നൊരു രംഗം പറയുന്നുണ്ട് ഇസ്ലാമിൽ. ഖബറിലെ ഭയാനകതകളെ ഓർത്ത് തന്റെ പ്രിയപ്പെട്ടവന്റെ വേർപാടിനെ കുറിച്ച് ഓർത്തൊക്കെയായിരുന്നു കരഞ്ഞത്. ആ സമയത്ത് നമ്മളെ പാവം പടച്ചോൻ മൂസ നബിയോട് പറയുന്നുണ്ട്, യാ മൂസ ലൗ അദിൻതു ലി അഹ്ലിൽ ഖുബൂരി ലിയുഖ്ബിറുക ബിലുത്ഫി ലഅഖ്ബറൂക. ഞാനെങ്ങാനും ഈ മറമാടപ്പെട്ട മനുഷ്യർക്കൊക്കെ അവരെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്തു, അവരോട് ഞാൻ എത്ര സൗമ്യമായി പെരുമാറി എന്നത് വിളിച്ചു പറയാനുള്ള ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ എണീറ്റ് നിന്ന് വിളിച്ചു പറയുമായിരുന്നു എന്റെ സ്നേഹത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്. യാ മൂസ ലം അൻസഹും അല ലോഹിരിൽ അർള്. ഭൂമിക്ക് മുകളിൽ നടന്ന സമയത്ത് ധിക്കരിച്ചിട്ടും നന്ദികേട് കാണിച്ചിട്ടും മറക്കാത്ത ഞാൻ അഫ അൻസാഹും ഫി ബാത്തിനിൽ അർള്, ഭൂമിക്ക് താഴെ ഒന്നിനും കഴിയാതെ ചുരുണ്ടുകൂടി മണ്ണിനോട് കവിൾത്തടം ചേർത്ത് കിടക്കുന്ന പാവപ്പെട്ട അടിമയെ എങ്ങനെ വേദനിപ്പിക്കുമെടോ?